അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വ ആലി കുല്ലിം വസ്വഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, പുണ്യ റമളാനിൻ്റെ ഒരിക്കലും വിലമതിക്കാനാകാത്ത ആദ്യത്തെ റഹ്മത്തിൻ്റെ 10 എന്ന് തിരുനബിക്ക് നമുക്ക് പരിചയപ്പെടുത്തി തന്ന അള്ളാഹുവിൻ്റെ കരുണ അതിങ്ങനെ കണക്കില്ലാതെ അടിമയിലേക്ക് വർഷിക്കുന്ന പരിശുദ്ധമായ റഹ്മത്തിൻ്റെ 10 ദിവസങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ള വല്ലാതെ കാരുണ്യം ചെയ്യുന്ന 10 ദിവസം, ഇതുപോലൊരു 10 ദിവസം ഇനി പ്രപഞ്ചത്തിൽ വേറെയില്ല. അത്രത്തോളം മഹത്തായി 10 ദിവസത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് നോമ്പ് മുറിക്കുന്ന സമയത്തും അതുപോലെ തന്നെ നോമ്പുകാരനായിരിക്കുന്ന സമയത്തും അത്താഴ സമയത്തും ഇഫ്താറിൻ്റെ സമയത്തുമൊക്കെ നമ്മൾ വളരെയധികം ദുആ വർദ്ധിപ്പിക്കണം. ദുആ ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കണം. ദുആയാണ്. ഏത് ദുആ? അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി. ഇത് പറയുമ്പോൾ മരണസമയം ഓർക്കണം. ഖബർ ജീവിതം ഒറ്റയ്ക്കാണ്, അവിടെ ഓർക്കണം. ആഖിറത്തിൻ്റെ കടമ്പകളിലൊക്കെ ഒറ്റയ്ക്കാണ്, ഓർക്കണം. അതങ്ങ് പറഞ്ഞുകൊണ്ട് അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അതോടൊപ്പം ഒരു കാര്യം കൂടി ഉണർത്തട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹിൽ രേഖപ്പെടുത്തുകയാണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. എന്തേ തിരുനബി പറയുകയാണ്, അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ ഫഅക്സുറു ദുആ. നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യൻ അവൻ്റെ റബ്ബിലേക്ക് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നത്, അവൻ്റെ റബ്ബിലേക്ക് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നത്. നമ്മൾ നിസ്കാരത്തിൽ കൈകെട്ടി നിൽക്കുമ്പോൾ അള്ളാഹു നമ്മളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നിൽക്കുന്നത് പടച്ചവൻ്റെ മുന്നിലാണ്, പടച്ചവൻ നമ്മളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അള്ളാഹുവിനെ കാണുന്നില്ല എന്നേ ഉള്ളൂ. അതുപോലെ എന്നാൽ ആ നിസ്കാരത്തിൽ തന്നെ റബ്ബിലേക്ക് ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യൻ അടുക്കുന്നത് സുജൂദിലാണ്. സുജൂദ്. ആ സുജൂദിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നു, വാക്കുസുറു ദുആ, നിങ്ങൾ ദുആഇനെ വല്ലാതെ വർദ്ധിപ്പിക്കണം. നിസ്കാരത്തിൽ സുജൂദിൽ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾ ദുആഇനെ ധാരാളം ദുആകൾ അറബിയിൽ നിങ്ങളിങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഇനി അത് അറബി അറിയില്ലെങ്കിൽ മനസ്സിലെങ്കിലും മനസ്സുകൊണ്ടെങ്കിലും ആ പരിശുദ്ധമായ സുജൂദിൽ ധാരാളം ദുആഇനെ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, ഇങ്ങനെയുള്ള ദുആ ഏറ്റവും കൂടുതൽ അള്ളാഹു ദുആ സ്വീകരിക്കുന്നൊരു ഘട്ടമാണ് സുജൂദിൻ്റെ ഘട്ടം. പ്രത്യേകിച്ച് ഈ റമളാനിൽ തറാവീഹിലുമൊക്കെ അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് ഓർമ്മപ്പെടുത്തി അള്ളാഹു പുണ്യ റമളാനിന് അനുകൂലമായി സാക്ഷി നിന്ന് രക്ഷപ്പെടുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.